തൻ്റെ കുടുംബത്തെപ്പറ്റി, തന്നെപ്പറ്റി ഇല്ലാത്തത് പറയുമ്പോൾ, ഇനി ഉള്ളത് തന്നെ ആവട്ടെ പറയുമ്പോ നീ എന്താണ് വിചാരിച്ചേക്കുന്നത്? ഏ എന്നെ പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മിണ്ടായിരിക്കുന്നോ? എന്ത് കേട്ടാലും ഞാൻ പൊട്ടനെ നിൽക്കുന്ന നീ വിചാരം? ഇല്ലാത്ത പറഞ്ഞു വരുത്തിയിട്ടേ എന്റെ കുടുംബം തകർക്കാനാണോ നിന്റെ തീരുമാനം? സ്നേഹപൂർവ്വം സ്വാഗതം. നിങ്ങളൊക്കെ കരുതുന്നുണ്ടാവും ഈ മാഷെന്താ ഇങ്ങനെയെന്ന്. കുറേ വീഡിയോ മാഷ കണ്ടിട്ടുണ്ട്, പക്ഷേ ക്യാമറ ഓൺ ചെയ്തിട്ട് ചീത്ത പറയുന്ന വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് അല്ലേ? ഇന്ന് പറയാൻ പോകുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിൻ്റെ മുമ്പ് ഒരു കഥ പറയാട്ടോ. ഗുരുവര്യൻ്റെ അടുത്ത് വന്നുകൊണ്ട് തൻ്റെ ശിഷ്യൻ പറയണ, ഗുരുവേ, അങ്ങയെപ്പറ്റി ആളുകളൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക, ആളുകളൊക്കെ അങ്ങയെപ്പറ്റി ഇല്ലാത്തത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അങ്ങേക്കൊരു ഇളക്കവും ഇല്ലല്ലോ. അങ്ങ് വീണ്ടും ജനങ്ങളിലേക്ക് ഇറങ്ങുന്നു, ക്ലാസ് എടുക്കുന്നു, പരിപാടികളിലേക്ക് പോകുന്നു, അങ്ങ് പുഞ്ചിരിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും പുറത്തിറങ്ങുന്നു, തൻ്റെ പ്രവർത്തനങ്ങളിൽ നിർഭയത്തോടുകൂടി ഇടപെടുന്നു. എന്താണ് ഇതിൻ്റെ കാരണം എന്ന് ഗുരു തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനെ വിളിച്ചു കൊണ്ടുപോയി ജനാലിലൂടെ പുറത്തേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് കാണിച്ചു. ദാ അത് കണ്ടോ, അവിടെ ഒരു മാവ് കണ്ടോ? ആ മാവിൽ കുട്ടികൾ കല്ലെടുത്തെറിയുന്നത് കണ്ടോ? അപ്പോഴും ആ മാവ് ചെയ്യുന്നത് എന്താ? നിറഞ്ഞു നിൽക്കുന്ന മാമ്പഴങ്ങൾ ആ കുട്ടികളിലേക്ക് ഇങ്ങനെ താഴ്ത്തി കൊടുക്കുന്നു. കുട്ടികൾ ചാടി പൊട്ടിക്കുന്നുണ്ട്, കുറേ പേര് കല്ലെടുത്തെറിയുന്നുണ്ട്, കുറേ പേര് വടികൊണ്ട് അടിക്കുന്നുണ്ട്. എന്നിട്ടും ആ മാവ് തൻ്റെ മാമ്പഴങ്ങൾ ആ മക്കൾക്ക് വേണ്ടി കൊടുക്കുന്നു. കല്ലെടുത്തെറിഞ്ഞാലും വടി കൊണ്ടടിച്ചാലും നമ്മൾ ചെയ്യേണ്ടതൊന്നുണ്ട്. നമ്മുടെ അടുത്ത് ഇവർ വരുന്നത് നമ്മൾ കുഴപ്പമില്ലാത്ത ഒരാളാണ്, നമ്മുടെ കയ്യിൽ കുറേ സാധനങ്ങളുണ്ട്, നമ്മൾ വ്യത്യസ്തനാണ് എന്നതുകൊണ്ടാണല്ലോ. നമ്മളതൊന്നും കാര്യമാക്കണ്ട. നമ്മുടെ പ്രവർത്തനങ്ങളുമായി നമ്മൾ മുന്നിട്ടിറങ്ങണം. നന്മ, സത്യം, ശരികൾ നമ്മുടെ കൂടെയുണ്ടെങ്കിൽ ജനങ്ങൾ നമ്മെ വിശ്വസിക്കുന്ന ഒരു കാലം വരും. അതുവരെ തളരാതെ മുന്നോട്ട് പോകണം. എന്തുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ കഥ പറയാൻ കാരണം എന്നറിയോ? രണ്ട് മൂന്ന് ദിവസമായി അറിവിൻ നിലാവ് safwaan സഖാഫിയെക്കുറിച്ച് കഥകളിങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു. സത്യമായാലും നുണയായാലും അദ്ദേഹം ഇപ്പോഴുള്ളത് പരിശുദ്ധമായ മക്കയിലാണ്. സംഭവിച്ചു പോയ തെറ്റുകളുണ്ടെങ്കിൽ അദ്ദേഹം അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് മാപ്പ് ചോദിക്കും, സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ. അതല്ല, എല്ലാ കഥകളാണ് ഇവിടെ സോഷ്യൽ മീഡിയകളിലൂടെ പ്രചരിക്കുന്നതെങ്കിൽ ഇത് പ്രചരിപ്പിക്കുന്നവരും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നവരും നാളെ റബ്ബിൻ്റെ മുന്നിൽ മറുപടി പറയേണ്ടി വരും.
അത് ഏത് വലിയ മുസ്ലിയാരായാലും ശരി. എൻ്റെ പ്രിയപ്പെട്ട ശബ്ദം കേൾക്കുന്നവരോട് ഒരു കാര്യം പറഞ്ഞോട്ടെ സ്നേഹപൂർവ്വം. വിഷയം നമ്മളൊക്കെ അറിഞ്ഞതുപോലെ ഏതൊരു മനുഷ്യനെയും നിമിഷ നേരം കൊണ്ട് നാണം കെടുത്തി മുക്കിലിരുത്താൻ കഴിയുന്ന പെണ്ണ് കേസ് തന്നെയാണ്. എടോ, സോഷ്യൽ മീഡിയയിലൂടെ ഇതെല്ലാം പുറത്തേക്ക് തള്ളുന്ന നിന്നോട് ചോദിക്കട്ടെ, നിന്നെക്കുറിച്ച് നിന്റെ വീട്ടുകാരുടെ മുന്നിൽ വെച്ച്, നിന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെയും മക്കളുടെയും മുന്നിൽ വെച്ച് ഏതെങ്കിലും ഒരുത്തൻ നാണം കെടുത്തുമ്പോ നീ ആണാണെങ്കി പ്രതികരിക്കൂലേ? നീ ആണാണെങ്കി പ്രതികരിക്കൂലേ? അത് എത്ര വലിയ ആളായാലും, പ്രത്യേകിച്ച് ഒരു യുവാവൊക്കെയാകുമ്പോ പറഞ്ഞതിൻ്റെ പറയുന്നതിന് ഒരിത്തിരി കട്ടികൂടും. അത് സത്യം തന്നെയാണ്. കാരണം നമുക്ക് നേരെ വരുന്ന ഒളിയമ്പ് അത് നമ്മൾ പറയണ്ടേ, നമ്മൾ പറയണ്ടേ? safwaan സഖാഫി എന്ന് പറയുന്ന safwaan ഉസ്താദ് എന്ന് പറയുന്ന ഉസ്താദ് അങ്ങ് മാറ്റിവെക്ക്. safwaan എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിന്റെ നേരെ വരുന്ന വാക്കുകൾക്ക് അദ്ദേഹം മറുപടി പറയണ്ടേ? ആ യുവാവെന്ന നിലക്ക് അദ്ദേഹം പറയുന്നതിന്റെ ഒരു ഇത്തിരി കട്ടി കൂടിയിരിക്കും. അതങ്ങ് ക്ഷമിച്ചേര്. നീ നിനക്ക് ക്ഷമിക്കാൻ പറ്റില്ലെങ്കിൽ അങ്ങ് എടുത്തെറിഞ്ഞേര്. അദ്ദേഹം തന്റെ വിഷമം കൊണ്ട്, സങ്കടം കൊണ്ട്, തന്റെ കുടുംബം ഇല്ലാതെയാകുന്നത് പേടി കൊണ്ട് നീയൊക്കെ കാട്ടിക്കൂട്ടുന്ന തെമ്മാടിത്തരുണ്ടല്ലോ, അതിന് ഒരിത്തിരി കൂടുതൽ കാർക്കശ്യത്തിൽ സംസാരിച്ചിരിക്കാം. സംസാരിച്ച് പോയിട്ടുണ്ട്. അത് ഏതൊരു മനുഷ്യനും സംഭവിക്കുന്നതാണ്. തൻ്റെ കുടുംബത്തെ പറ്റി, തന്നെ പറ്റി ഇല്ലാത്തത് പറയുമ്പോൾ, ഇനി ഉള്ളത് തന്നെ ആവട്ടെ പറയുമ്പോ, പരിശുദ്ധ ഇസ്ലാം പറഞ്ഞ എന്താ? എടാ, നീ ഒരു വ്യഭിചാരത്തെ പറ്റി പറയണതിന് മുമ്പ് ഒരു നാല് പേര് സാക്ഷി വേണം കേട്ടോ എന്നാ. ഇനി അത് പോട്ടെ, എടാ നീയൊക്കെ മുത്തനബി പറഞ്ഞൊരു വാക്കില്ലേ, നീ ഒരുത്തനെ പറ്റി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിലേ നീ അതൊന്നും അനുഭവിക്കാതെ മരിക്കൂല കേട്ടോ എന്ന്. ഉള്ളതാണെങ്കിൽ പോലും സോഷ്യൽ മീഡിയകളിലൂടെ ഇങ്ങനെ ഇങ്ങനെ ആളെ കൂട്ടാൻ വേണ്ടിയിട്ട് പറഞ്ഞുണ്ടാക്കണത് എന്തിനാടാ? ഇൻഷാല്ലാ safwaan സഖാഫി എനിക്ക് നേരിട്ട് പരിചയമൊന്നുമില്ല, എനിക്ക് അറിയില്ല, അദ്ദേഹത്തിൻ്റെ പ്രസംഗമൊന്നും ഞാനങ്ങനെ കേൾക്കാറൊന്നുമില്ല. പക്ഷേ അദ്ദേഹം ഇപ്പോൾ പരിശുദ്ധമായ കഅബാലയത്തിലാണ്. അത് കഴിഞ്ഞ് മദീന മദീനത്തേക്ക് പോയി മുത്ത ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ട് പൊട്ടിക്കരഞ്ഞ് പൊട്ടിക്കരഞ്ഞ് അദ്ദേഹം ദുആ ചെയ്ത് നാട്ടിലേക്ക് വരും. അന്ന് ഇൻഷാ അല്ലാഹ് നേരിട്ട് പോയി കാണുകയും ഇതിൻ്റെ നിജസ്ഥിതി അദ്ദേഹത്തോട് തന്നെ നേരിട്ട് ചോദിച്ച് കൃത്യമായി നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയും ചെയ്യും ഇൻഷാ അല്ലാഹ്. അതിൻ്റെ ഇടയ്ക്ക് കഴിയുമെങ്കിൽ അദ്ദേഹത്തിൻ്റെ അമ്മാവനായ പ്രിയപ്പെട്ട അഹ്സനി ഉസ്താദുമായി ഒന്ന് കാണണം, കാര്യങ്ങൾ സംസാരിക്കണം, പിന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടവരെയൊക്കെ ഒന്ന് കാണണം എന്നാഗ്രഹിക്കുന്നുണ്ട്. ഇത് ഇതിൻ്റെ യാഥാർത്ഥ്യം എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ അറിയേണ്ടതുണ്ട് എന്നതുകൊണ്ടാണ്. കാരണം safwaan സഖാഫി അറിയപ്പെടുന്ന ഒരു യുവ പണ്ഡിതനാണ്. അദ്ദേഹത്തിന് ഇനിയും ഒരുപാട് വേദികളിൽ തിളങ്ങാനുണ്ട്, അവസരങ്ങളുണ്ട്. അള്ളാഹു എല്ലാവർക്കും നല്ല ബുദ്ധി നൽകട്ടെ. സംഭവിച്ചു പോയ തെറ്റുകളൊക്കെ പരിശുദ്ധമായ റജബിൻ്റെ പുണ്യം കൊണ്ട് അള്ളാഹു പുറത്ത് നൽകട്ടെ. നന്മകൾ പറയാനും പ്രചരിപ്പിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അള്ളാഹ് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.